Arya, good morning. എന്തായാലും വടക്കൻ കേരളത്തിൽ മാത്രമല്ല, ഇന്ന് തിരുവനന്തപുരത്തും അതിശക്തമായ മഴ ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും തന്നെ ഒരു ഓറഞ്ച് അലേർട്ടിന്റെ ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന മഴയുടെ സാന്നിധ്യം നമുക്ക് പ്രകടമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ ആരംഭിച്ച മഴ അത് നഗരപ്രദേശങ്ങളാകട്ടെ, ഒപ്പം തന്നെ റൂറൽ ഏരിയ ആകട്ടെ, മലയോര പ്രദേശങ്ങളിലുമൊക്കെ ശക്തമായ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഒപ്പം തന്നെ പലയിടങ്ങളിലും മരം കട കടപുഴകി വീഴുകയും ഒപ്പം തന്നെ രാത്രികാല നിരോധനമടക്കം ഏർപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അടുത്ത അഞ്ചു ദിവസവും സമാനമായ രീതിയിൽ മഴ തുടരുകയും ചെയ്യും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇത്തരത്തിൽ കാലവർഷം ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് മുൻകാലങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഈ ഒരു മഴയുടെ സാന്നിധ്യം അത് രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ ഇടിമിന്നലും ഒക്കെയായി അതിശക്തമായ മഴ ലഭ്യമാകാറുള്ളത്. പക്ഷേ ഇപ്പോൾ രാവിലെയെന്നോ ഉച്ചയെന്നോ വൈകിട്ടെന്നോ രാത്രിയെന്നോ ഒന്നുമില്ലാതെ തന്നെ എപ്പോഴും മഴ ലഭ്യമാകുന്ന ഒരു സാഹചര്യം. അത് വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത് ഇത്തരത്തിൽ അറബിക്കടലിലും ഒപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിലും രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദത്തിന്റെ ഒരു ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള വ്യതിയാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് കരുതാനാകുന്നത്. അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വിദഗ്ധർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്നത്തെ മഴ മുന്നറിയിപ്പ് പ്രകാരം വടക്കൻ ജില്ലകളിൽ അഞ്ച് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഒപ്പം തന്നെ മധ്യ കേരളങ്ങളിൽ കേരളത്തിലും യെല്ലോ അലേർട്ടും ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് ജില്ലകൾ മാത്രമാണ് ഇന്ന് മഴ മുന്നറിയിപ്പൊന്നും ഇല്ലാത്തത് എന്നുള്ളതാണ്. പക്ഷേ ആ മേഖലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലൊക്കെ മഴ ലഭ്യമാകുന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കടൽ പ്രക്ഷുബ്ധമാണ്, കടൽക്ഷോഭം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് ഈ മാസം ഇരുപത്തിയേഴ് വരെ കടലിൽ മത്സ്യബന്ധനത്തിനായി പോകരുത് എന്നുള്ള കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് പാലിക്കണമെന്നുള്ള കർശനമായ നിർദ്ദേശം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രാത്രി കാലങ്ങളിൽ ഈ മലയോര മേഖലകളിൽ പ്രത്യേകിച്ച് താമസിക്കുന്നവരൊക്കെ രാത്രികാലങ്ങളിൽ യാത്ര പരമാവധി ഒഴിവാക്കണമെന്നുള്ളതാണ്. എന്തെങ്കിലും ആവശ്യം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ യാത്ര നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള യാത്ര പരമാവധി ഒഴിവാക്കാനുള്ള നിർദ്ദേശം കൂടി അതാത് ജില്ലാ ഭരണകൂടങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെക്കൻ ജില്ലകളെ അപേക്ഷിച്ച് വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യം, കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ വലിയ രീതിയിൽ മഴ നാശനഷ്ടമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്.